ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി ചുമതലയേറ്റത് ഗൗതം ഗംഭീർ. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായിയാണ് അദ്ദേഹം ചുമതലയേറ്റെടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റ് മത്സരത്തിൽ നിന്ന് അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരങ്ങൾ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവീന്ദ്ര ജഡേജ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്കെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ഏത്? San Fernando. ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കപ്പൽ. കരസേനയുടെ പുതിയ മേധാവിയായി ചുമതലയേറ്റത് ആര്? Lieutenant general Upendra Dwivedi. Kerala ഹൈക്കോടതിയുടെ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായി നിയമിച്ചത് ആര്? ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി വീണ്ടും അധികാരമേറ്റത് ആര്? ഹേമന്ത് സോറൻ. ഇറാന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് മസൂദ് പെസഷ്കിയാൻ. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത ജില്ല മലപ്പുറം. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ.